യെല്ലോ.
ഏതാ?
അച്ചുക്കുട്ടാ, ഞാൻ പറയുന്ന കളർ അച്ചുക്കുട്ടൻ ആ പെൻസിൽ കളറിനകത്ത് എടുക്കണം.
ഏതാ?
അയ്യേ, എല്ലാം അറിയത്തില്ല. മഞ്ഞ, യെല്ലോ, മഞ്ഞ. ഗുഡ്. ഇനിയും ഗ്രീൻ.
നീ?
ഗ്രീൻ, ഗ്രീൻ, പച്ച, ഗ്രീൻ. ഗുഡ്. ആ, മൊത്തം മൊത്തം പച്ച എടുക്കണം.
മൊത്തം എടുത്തിട്ട് അമ്മ പറയണ ആ മിടുക്കനാണ് കേട്ടോ.
മൊത്തം മൊത്തം ഗ്രീനും എടുത്ത് മാറ്റി വെക്കണം. ആ.
എടുത്തിട്ട് വന്നു.
ഉം.
ഇനി പച്ച.
അതിനകത്ത് വേറെ കളർ കയറിയല്ലോ. വേറെ കളർ കയറുന്നല്ലോ.
ഇത്.
ആണ്ട് ആണ്ട് ഇടയ്ക്കൊരു ഇതാണ്ട് ഗ്രീനിന്റെ അപ്പുറത്ത് ഗ്രീൻ ആണോ?
അയ്യോ.
ആണോ?
ഇത് കീഴ, ഇത് പച്ചയോ?
പച്ചയും ഗ്രീനും ഒന്നും തന്നെയല്ലേ?
അത് ഗ്രീൻ പച്ചയാ.
ഗ്രീൻ പച്ചയാണോ?
ആ.
മൊത്തം പച്ച എടുത്തോ?
എന്താണ്ട്?
റെഡ്.
റെഡ്.
റെഡ് ഏതായിരിക്കും? ഗുഡ്.
വേണ്ട, ഒരു റെഡ്. ഒത്തിരി റെഡ് ഉണ്ട്. ഞാൻ ഓക്കെ.
ബ്ലൂ.
ബ്ലൂ.
ബ്ലൂ എന്തോ?
കളർ.
ഏത് കളറാ ബ്ലൂ?
ഞാൻ ഒത്തിരി റെഡ്, റെഡ്, റെഡ്. മൊത്തം മൊത്തം റെഡ്. Blue, blue, blue.
ഏത് കളറാ ബ്ലൂ?
പറഞ്ഞതാ.
ബ്ലൂ ഏത് കളറാ കമ്മണിക്ക് അറിഞ്ഞൂടാ? ബ്ലൂ ഏതാ കളറ്? നീല.
നീയാ.
ഉം.
ആകാശം നെയ്യോ? അത്.
നീല ഏതാ കളറ്?